സാർ നമസ്കാരം. സാർ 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 ഈ സി പി എം എന്ന പാർട്ടി ഇപ്പോ സാറിന്റെ അറിവിലും എന്റെ അറിവിലും നമ്മൾ ഇതുവരെ നമ്മളെ ഈ കേരള കേരളീയരുടെ അറിവിൽ നിരവധി മുഖ്യമന്ത്രിമാർ, ഇ എം എസ് മുതൽ ഇപ്പോ പിണറായി വിജയൻ വരെയുള്ള നിരവധി മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ ഉണ്ടായിരുന്നു.
നമസ്കാരം.
ഇവരാരും തന്നെ അവരുടെ പേഴ്സണൽ സ്റ്റാഫിലോ അല്ലെങ്കിൽ അവർക്കൊപ്പമോ അവരുടെ മന്ത്രിസഭയുമായി ബന്ധപ്പെട്ടോ അഴിമതിയിൽ കുളിച്ച ഒരു ഉദ്യോഗസ്ഥനെയും കൂടെ കൂട്ടിയിട്ടില്ല. സി പി എമ്മിലെ ഒരു വിധപ്പെട്ട എല്ലാവരും അതിനെ കേട്ടിട്ട് എന്റെ അറിവിലില്ല, സാറിന് ഓർമ്മയിലുണ്ടെങ്കിൽ ദയവായി പറയുക. ഇന്നിപ്പോൾ പിണറായി വിജയൻ ശിവശങ്കരൻ എന്നൊരു I A എസുകാരൻ, ഇന്നിപ്പോ അവസാനം ഇപ്പോൾ കെ എം എബ്രഹാം, പിന്നീട് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ വർഷങ്ങൾക്ക് മുമ്പ് നയനാർ ഭരണത്തെ കുളം തോണ്ടിയ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു പി ശശി, പിന്നീട് പേരുകൾ പറഞ്ഞു വരാനാണെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ള കണ്ണൂരുകാരായിട്ടുള്ള നിരവധി പേർ, പിന്നെ അത് സാറിനോട് C M P M Raveendran Raveendran എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ, അങ്ങനെ ഈ പറയുന്ന കളങ്കിതരെ കൂടെ ചേർത്ത് നിർത്തുന്നതിൽ ഒരു പ്രത്യേക കഴിവും അതിലൊരു തൊലിക്കെട്ടിയും ഈ മുഖ്യമന്ത്രിക്കുണ്ടല്ലോ സാർ. ഇത് ഇതുവരെ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രി, ഇടതുപക്ഷ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഒരു മുഖ്യമന്ത്രിക്കോ മന്ത്രിക്കോ ഇല്ലാത്തതാണ്. ഇദ്ദേഹത്തിനൊരു പ്രത്യേക വൈഭവം തന്നെ ഉണ്ടല്ലോ സാർ ഇങ്ങനെയുള്ള കൂട്ട് കൂടെ ചേർത്ത് നിർത്തൽ. സാറിന്റെ നിരീക്ഷണത്തിൽ എന്താണ് ഇതിൽ പറയാൻ?
താങ്കൾ ഇപ്പോൾ പറഞ്ഞ ആ വാചകം ഞാനൊന്ന് അതിന്റെ ഘടന മാറ്റി പറയാൻ എന്നെ അനുവദിക്കണം. കളങ്കിതരെ കൂടെ നിർത്തുന്നു എന്നങ്ങ് പറഞ്ഞല്ലോ.
അതെ,
ഞാൻ നിരീക്ഷിക്കുമ്പോ ഞാൻ നിരീക്ഷിക്കുമ്പോ കാണുന്നത് കൂടെ നിർത്തുന്നവരെയൊക്കെ നോക്കിയാൽ അവർ കളങ്കിതരാണ് എന്ന് പിന്നീട് വ്യക്തമാകുന്നുണ്ട്. അതായത് ഇപ്പൊ കെ എം എബ്രഹാം കളങ്കിതനാണെന്ന് ആരൊക്കെ പറഞ്ഞാലും അതിന് തെളിവില്ലായിരുന്നു. ഇപ്പൊ ഇതാ തെളിവോടുകൂടി വന്നിരിക്കുന്നു. അപ്പൊ അദ്ദേഹം ആരെയൊക്കെ ചേർത്ത് പിടിക്കുന്നോ അവരൊക്കെ കളങ്കിതരാണ് എന്ന് പിന്നീട് കോടതി കണ്ടെത്തുന്നു, അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുന്നു. ഇതാണല്ലോ ശിവശങ്കരൻ മുതൽ കെ എം എബ്രഹാം വരെയുള്ളവരുടെ ചരിത്രം. ഇപ്പോൾ ഇതിനോട് ഇപ്പൊ അങ്ങ് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ പിണറായി ഗവൺമെന്റിന്റെ ഉള്ളിൽ ആ അഴിമതിക്കാരായി ക്രിമിനലുകളായി പിടിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ഇത് പത്രങ്ങളിൽ വന്ന വാർത്തയാണ് ഞാൻ പറയുന്നത്. ഈ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് ഉദ്യോഗസ്ഥന്മാർ ക്രിമിനലുകളാണെന്ന് പറയുമ്പം ഭരണപരമായ അഴിമതിയിൽ തെളിവ് സഹിതം കൈയോടെ പിടിക്കപ്പെട്ടവരുടെ നമ്പറാണ് ഇവ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഇതില് താഴെ തടയിലുള്ള പ്യൂൺ മുതൽ മുകളിലുള്ള ചീഫ് സെക്രട്ടറി വരെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം താങ്കൾ പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ഇന്ത്യ മഹാരാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത വിചിത്രമായ ഒരു ആചാരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് റിട്ടയർ ആയി കഴിയുന്ന I A S I P S ഉദ്യോഗസ്ഥന്മാരെ വീട്ടിൽ പോകാൻ അനുവദിക്കാത്ത ഒരു മുഖ്യമന്ത്രി കൂടിയാണ് പിണറായി വിജയൻ. ഇതിന്റെ പിന്നിൽ എന്താ കാര്യമുള്ളത്? വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ശിവശങ്കരൻ, അദ്ദേഹത്തിന് സർവീസ് നീട്ടിക്കൊടുക്കുന്നു. V P Joy chief secretary, അദ്ദേഹത്തിന് സർവീസ് നീട്ടിക്കൊടുക്കുന്നു. K M Abraham chief secretary service നീട്ടിക്കൊടുക്കുന്നു. Loknath Behera I P S D G P service നീട്ടിക്കൊടുക്കുന്നു. ഏറ്റവും അവസാനം Mini Antony I A S കിഫ്ബിയുടെ ചുമതല കൊടുത്ത് സർവീസ് നീട്ടിക്കൊടുത്തിരിക്കുന്നു.
പിന്നെ പി ശശിയുടെയും അങ്ങ് പറഞ്ഞ പോലുള്ള രവീന്ദ്രന്റെയും ഒക്കെ കഥ കേരളത്തിന് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ I A S I P S ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഒരു രണ്ട് ലക്ഷത്തിന് മുകളിൽ രണ്ടര ലക്ഷത്തോളം പെൻഷൻ കിട്ടുന്ന ചീഫ് സെക്രട്ടറി പദവിയോ ഡി ജി പി പദവിയിൽ വരെ എത്തിയവരാണ്. അവരെ വീണ്ടും നിയമിക്കുമ്പോൾ വീണ്ടും ഒരു നാലഞ്ച് ലക്ഷം രൂപ കൂടി അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്? സർവീസിനകത്ത് അമർഷം പുകയുന്ന ഒരു കാര്യമായത്. കാരണം നിരവധി പേരുടെ പ്രൊമോഷൻ സാധ്യതകളെ തടഞ്ഞുകൊണ്ട് മറ്റുള്ളവര് സർവീസിലെ സീനിയർ ആയിട്ടുള്ള I A S I P S ഉദ്യോഗസ്ഥന്മാർ ഇരിക്കേണ്ട കസേരയിൽ പെൻഷൻ പറ്റി പോയ I A എസുകാരും I P എസുകാരും അവർ വീണ്ടും തുടരുകയാണ്. അങ്ങനെ തുടർന്നു എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്? ഇവർ സർവീസിലിരുന്ന കാലത്ത് പിണറായി വിജയന് വേണ്ടി അഴിമതി നടത്താൻ ആവോളം കൂട്ടുനിന്നവരാണ് എന്നല്ലേ ഇതിൽ നിന്ന് തെളിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് ഉദ്യോഗ എൺപത്തി ഒൻപത് ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുമ്പോൾ ഈ പട്ടികയിൽ ഇവരൊക്കെ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവരാരും ജയിലിൽ പോയിട്ടില്ലല്ലോ, ഇവരാരും പിരിച്ചുവിടപ്പെട്ടിട്ടില്ലല്ലോ, ഇവർക്കെതിരെ ക്രിമിനൽ നടപടി എടുത്തിട്ടില്ലല്ലോ, ഇവർ ക്രിമിനൽ കേസുകളിൽ നിൽക്കുകയാണ്. അപ്പൊ ക്രിമിനൽ കേസുകളിൽ നിൽക്കുമ്പോഴും അവർക്ക് തുടർ നിയമനം കിട്ടുന്നു, കൂടുതൽ ശമ്പളം കിട്ടുന്നു, കൂടുതൽ അലവൻസ് കിട്ടുന്നു, കൂടുതൽ അധികാരം കിട്ടുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ചേർത്ത് നിർത്തുന്നത് അഴിമതിക്കാരാണ് എന്നുള്ളത് കാലക്രമത്തിൽ ഉറപ്പാകുന്നു. അപ്പോൾ ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ മുഴുവൻ ഭരണകൂടങ്ങളും കാണിച്ച ലക്ഷണങ്ങളെല്ലാം പിണറായി വിജയന്റെ ഭരണകൂടവും ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളിയുടെ പേര് പറഞ്ഞ്, സമത്വത്തിന്റെ പേര് പറഞ്ഞ്, വർഗരഹിത സമുദായമുണ്ടാകുമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അധികാരത്തിൽ വന്ന എല്ലാ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളും അസ്തമിച്ചത് അഴിമതി കൂമ്പാരത്തിൽ മൂക്കുകുത്തി വീണിട്ടാണ്. അവസാനം അവരുണ്ടാക്കിയ പണവും കൊണ്ട് മുതലാളിത്ത രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്ത് അവിടെ ചേക്കേറിയിട്ടാണ്. ഇപ്പോൾ പിണറായി വിജയനും അതേ പാതയിൽ തന്നെ നീങ്ങുകയാണ്. സംസ്ഥാനത്ത് പണമില്ല എന്നും പാവപ്പെട്ടവന് കൊടുക്കാൻ പൈസയില്ലെന്നും പറയുന്നു. അതായത് ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ പൈസയില്ല, അവരോട് പറയുന്നത് പണമില്ല. അതുപോലെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഒന്നാം റാങ്ക് ഡിഗ്രിയും ഒന്നാം റാങ്ക് പി ജിയും ഒന്നാം റാങ്ക് റാങ്ക് ലിസ്റ്റിലുമുള്ള പോലീസ് കോൺസ്റ്റബിൾമാർക്ക് കൊടുക്കാൻ പൈസയില്ല, അതുകൊണ്ട് നിങ്ങളെ നിയമിക്കുന്നില്ല എന്ന് പറയുമ്പോൾ സർവീസിൽ നിന്നും പിരിച്ചുവിടപ്പെട്ടവരെ പുനർനിയമനം നടത്തിയും കെ വി തോമസിനെ പോലെയുള്ളവർക്ക് തസ്തികയുണ്ടാക്കി മാസം പതിനൊന്ന് ലക്ഷം രൂപ വെച്ച് കൊടുത്തും വലിയ ധൂർത്ത് നടത്തുന്നതിന് പുറമെ ഉന്നത നേതാക്കന്മാർക്ക് ഉദ്യോഗസ്ഥന്മാർക്ക് സഞ്ചരിക്കാൻ നൂറ് കോടി രൂപയുടെ ആഡംബര കാറുകൾ വാങ്ങിയും ഭരണത്തിന്റെ ധൂർത്ത് പൊടി പൊടിച്ച് നടക്കുകയാണ്. ഇങ്ങനെ പൊടി പൊടിച്ച് നടക്കുമ്പോൾ ഇവിടെ ഇതിനൊക്കെ കൊടി പിടിച്ച ആൾക്കാരാണ് തുടർ നിയമനം നേടുന്നതും ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരായിട്ട് അദ്ദേഹത്തിന്റെ ഉപഗ്രഹങ്ങളെ പോലെ അദ്ദേഹത്തെ ചുറ്റിക്കൊണ്ടിരിക്കുന്നതും. ഇവിടെ ഒന്നും നമ്മൾ പറയാത്ത മറ്റൊരു വിചിത്രമായ കാര്യം കൂടിയുണ്ട്.
മുഖ്യമന്ത്രിക്ക് മറ്റ് ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിക്കും ഇല്ലാത്തതുപോലെ എട്ട് ഉപദേശ ഉപദേഷ്ടാക്കളുണ്ട്. ഇവരൊക്കെ വാങ്ങുന്ന ശമ്പളം ലക്ഷക്കണക്കിന് ശമ്പളമാണ്. അപ്പോൾ ഇത്രമാത്രം വലിയൊരു വൃന്ദത്തെ വട്ടത്തിൽ ചുറ്റിച്ച് നിർത്തിയിരിക്കുന്ന എന്തിനു വേണ്ടിയാണ്? അഴിമതി നടത്താനും നടത്തിയ അഴിമതി മറയ്ക്കാനും മൂടി വെക്കാനും വേണ്ടി തന്നെയാണ്. അന്വേഷണ ഏജൻസികൾ വരുമ്പോൾ വരട്ടെ, അന്വേഷണം നടക്കട്ടെ. അപ്പോൾ ആ അന്വേഷണത്തെ പോലും നിർഭയമായിട്ട് ഇദ്ദേഹം നേരിടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതിനാവശ്യമായിട്ടുള്ള എല്ലാ തെളിവുകളും നശിപ്പിക്കുവാൻ ഇദ്ദേഹത്തിന്റെ കൂടെ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ വൻപിച്ച വൃന്ദമുണ്ടായിരുന്നു. അപ്പോൾ ഏതാനും ഇപ്പൊ ശിവശങ്കറിന്റെ പിന്നാലെ നിരവധി ഉന്നത ഉദ്യോഗസ്ഥന്മാർ ജയിലിലേക്ക് പോവുകയും ഏറ്റവും അവസാനം അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം ജയിലിൽ എത്തിക്കഴിഞ്ഞു എന്ന് ബോധ്യമായാൽ അദ്ദേഹവും മകളും കൂടെ ജയിലിലെത്തി ജയിലിലിരുന്നു കൊണ്ട് കേരളം ഭരിക്കുകയും ചെയ്യുന്ന ഒരു സ്വപ്നമായിരിക്കും പിണറായി വിജയൻ കാണുന്നത് എന്നാണ് ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്.
സാർ, സി എം രവീന്ദ്രനെ ഒന്നും ചെയ്തില്ല sir. C M Raveendran C M Raveendran ഇപ്പോഴൊരു കാരണവരെ പോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. പണ്ട് കോടിയേരി പേഴ്സ പണ്ട് കോടിയേരി പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്നപ്പോ ഒരു തവണയോ രണ്ടു തവണയോ കാണാനുള്ള ഒരു ഭാഗ്യം എനിക്ക് എനിക്കുൾപ്പെടെ എന്റെ സുഹൃത്തുക്കൾക്ക് കിട്ടിയിട്ടുണ്ട് ഈ സി എം രവീന്ദ്രൻ.
ആ അതാണ്. ആ
ഇപ്പൊ അദ്ദേഹം ഒരു കാരണവരായിട്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്.
ഓക്കെ ഓക്കെ
ഈ നമ്മുടെ ഊരാളുങ്കൽ ഊരാളുങ്കലിന്റെ വർക്കിന്റെ കമ്മീഷനൊക്കെ മേടിച്ചു കൊടുക്കുന്ന അദ്ദേഹമാണെന്നാ പറയുന്നത്.
അതെ അതെ. അപ്പം ഈ ഖജനാവിന്, ഈ കേരളത്തിന്റെ ഒരു പാരലൽ ഖജനാവാണല്ലോ ഈ ഊരാളുങ്കൽ സൊസൈറ്റി.
തീർച്ചയായിട്ടും സാർ.
കേരളത്തിന്റെ ഖജനാവിൽ കേരളത്തിന്റെ ഖജനാവിൽ കിടക്കുന്ന പണം ഊരാളുങ്കലിന്റെ ഖജനാവിലേക്ക് മാറ്റുന്ന പണിയാണല്ലോ കേരളത്തിന്റെ ഭരണം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അവിടെ ഷാഡോ മുഖ്യമന്ത്രിയാണ് ഈ രവീന്ദ്രൻ.
അതെ അതെ
പിണറായി വിജയന്റെ ഷാഡോ മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം ഭരണം നടത്തുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ലോക കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളിലെല്ലാം കാണപ്പെട്ട അപജയം ഇപ്പോൾ കേരളത്തിന്റെ ഭരണകൂടത്തിലും നമ്മൾ നേരിട്ട് അനുഭവിക്കുകയാണ്. ഇവിടെ നമ്മൾ പറഞ്ഞ പേരുകളൊക്കെ നമുക്ക് അറിവുള്ള പേരുകളാണ്. ഇനിയും ഈ ലിസ്റ്റ് കൂടുതൽ പരിശോധിച്ചാൽ അനവധി നിരവധി പേരുടെ പേരുകൾ പുറത്തു വരും. അത് കേരളത്തിന്റെ ചരിത്രത്തിലെ തീരാ കളങ്കമായി തീരുകയും അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നുള്ള റെക്കോർഡ് സൃഷ്ടിക്കാൻ വേണ്ടി അദ്ദേഹം പാടുപെടുകയാണെന്നാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാകേണ്ടത്.
സാർ, സാറ് പറഞ്ഞതില് എനിക്ക് ഒരു ഒരു തിരുത്ത് ഞാൻ പറയുകയാണ്, ശരിയാണോന്ന് എനിക്കറിയില്ല സാർ. അദ്ദേഹം ഇത് കളങ്കിതരാണെന്ന് അദ്ദേഹത്തിന്റെ കൂടെ ചേർന്നതിന് ശേഷം കണ്ടുപിടിക്കപ്പെടുന്നതാണോ എന്നൊരു സംശയം കേരള സമൂഹത്തിനുണ്ട്. കാര്യം കളങ്കിതരെയാണ്, കളങ്കിതരെ ഇനി വരൂ എന്ന് പറഞ്ഞ് നുള്ളിയെടുത്ത് തന്റെ കൂടെ കൂടെ നിർത്തുന്നു എന്നാണ് കേരള സമൂഹത്തിന് പറയാനുള്ളതെന്നാണ് എനിക്ക് സാറ് പറഞ്ഞതിൽ പറയാനുള്ളത്. എന്താണ് സാർ അതില്? ഏഹ് എന്ത്
തീർച്ചയായും ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ താങ്കളോട് നൂറ് ശതമാനം യോജിക്കുന്നു. ചേരുമ്പടിയല്ലേ ചേരുള്ളൂ. അപ്പം ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരെന്ന് പറഞ്ഞ പോലെ ഈ ആലിബാബ അതിലും വലിയ പെരുങ്കള്ളനായിരുന്നല്ലോ. അപ്പോ ഈ പിണറായിയും പിണറായിയുടെ കൂടെ നിൽക്കുന്നതും കള്ളന്മാര് എന്നുള്ള രീതിയിലല്ലാതെ ഒരു കള്ളനെ അല്ലാതെ അദ്ദേഹത്തിന് കൂടെ നിർത്താൻ സാധ്യമല്ല. അതുകൊണ്ടാണ് പിരിഞ്ഞു പോയാൽ പോലും പിരിച്ചുവിടാതെ കള്ളന്മാരെ അദ്ദേഹം കൂടെ നിർത്തുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
സാർ, ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് കള്ളന്മാര് എന്ന് പറയുന്നത് കേട്ടപ്പോ ഒരു ഭയങ്കര അതിശയമാണ് തോന്നുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് കളങ്കിതർ.
ആ ആ അത്രയും കളങ്കിതർ സർവീസിലുണ്ട് എന്നുള്ളത് പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. ആ സർവീസിലുള്ള ഇവരെ പിരിച്ചുവിട്ടിട്ടില്ല.
ഏതായാലും ആ ഏതായാലും സാറ് പറഞ്ഞ ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥരെ പേരുകളൊക്കെ കേട്ടറിവുണ്ട് സാർ.
ഇവരെ പിരിച്ചു
ഒന്ന് രണ്ട് പേരുകളൊക്കെ കേട്ടറിവുണ്ട്.
ആ ഓ അല്ല, ഇവരെയൊക്കെ ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ടതിന്റെ കാരണം എന്താണ് എന്ന് കേരള സമൂഹത്തിന് അറിയില്ല. എനിക്കും അറിയില്ല, താങ്കൾക്കും അറിയില്ല.
അതെ സാർ, അറിയില്ല.
ഇവർ ഇത്ര അനിവാര്യ ആ ഇത്ര അനിവാര്യമായ ഘടകമാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിന്റെ പിറകിൽ എന്താണുള്ളത്? അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ. ഈ അന്വേഷണം പുറത്തു വരുമ്പോഴത്തേക്കും ഇവരുടെയൊക്കെ പിന്നാമ്പുറ കഥകളും കൂടി ലോകം അറിയും.
അതെ, ഏതായാലും വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you sir, thank you, thank you.
Thank you, thank you.
ആ.